പലപ്പോഴും ആളുകൾ നടന്നു പോകുമ്പോൾ അവർ തനിയെ സംസാരിച്ച് പോകുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. നമ്മൾ തനിയെ നമ്മളോട് തന്നെ സംസാരിക്കപ്പെടുന്ന ഒട്ടനവധി അവസരങ്ങളുമുണ്ട്. കോർട്ടിസോൾ പ്രൊഡക്ഷൻ നമ്മളെ സ്ട്രെസ്സിനെ വർദ്ധിപ്പിക്കുന്നതാണ്. പക്ഷേ ഇവിടെ എന്താണ് സംഭവിക്കുക? കോർട്ടിസോളിൻ്റെ പ്രൊഡക്ഷൻ കുറയും, നമ്മൾ പോസിറ്റീവായിട്ട് നമ്മളോട് തന്നെ സംസാരിക്കും. എങ്ങനെ ആളുകളോട് ഇടപെടണം, എങ്ങനെ ഓരോ കാര്യങ്ങളെ വസ്തുനിഷ്ഠമായിട്ട് സമീപിക്കണം എന്നൊക്കെ തരത്തിലുള്ള ഒരു കൺട്രോൾഡ് മെക്കാനിസം നമ്മുടെ ബ്രെയിനിലേക്ക് വരുത്തുന്നതും ഇത്തരത്തിലുള്ള പോസിറ്റീവായിട്ടുള്ള ഒരു സെൽഫ് ടോക്കിൻ്റെ റിസൾട്ടുകളാണ്. നമസ്കാരം, ഞാൻ doctor Vipin Roldant, founder and senior consultant psychologist, Roldans Global, Cochin. Self talk എന്നൊരു വാക്കും അതിൻ്റെ ഇമ്പാക്റ്റുകളെക്കുറിച്ചുമാണ് നമ്മളിന്ന് സംസാരിക്കുക. എന്താണ് ഈ സെൽഫ് ടോക്ക്? രണ്ട് വാക്കുകൾ ചേർന്നതാണ് സെൽഫ് ടോക്ക്. സെൽഫ് എന്ന് പറയുമ്പോൾ നമ്മളെ പ്രതിനിധീകരിക്കുന്നു, ടോക്ക് എന്ന് പറയുമ്പോൾ അത് കമ്മ്യൂണിക്കേഷനാണ്. നമ്മൾ തന്നെ നമ്മളോട് സംസാരിക്കപ്പെടുന്ന പ്രക്രിയയാണ് സെൽഫ് ടോക്ക്. പലപ്പോഴും ആളുകൾ നടന്നു പോകുമ്പോൾ അവർ തനിയെ സംസാരിച്ച് പോകുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. നമ്മൾ തനിയെ നമ്മളോട് തന്നെ സംസാരിക്കപ്പെടുന്ന ഒട്ടനവധി അവസരങ്ങളുമുണ്ട്. അപ്പോൾ നമ്മൾ നമ്മളോട് സംസാരിക്കപ്പെടുന്ന ഈ കാര്യങ്ങൾക്ക് നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും സ്വാധീനമുണ്ടോ? പോസിറ്റീവായിട്ടുള്ള സെൽഫ് ടോക്കുകളും നെഗറ്റീവായ സെൽഫ് ടോക്കുകളുമുണ്ട്. ഇത്തരത്തിൽ പോസിറ്റീവായിട്ടും നെഗറ്റീവായിട്ടും നമ്മൾ സംസാരിക്കുമ്പോൾ നമ്മുടെ തലച്ചോറിൽ എന്തൊക്കെ മാറ്റങ്ങൾ വരുന്നു, നമ്മുടെ ജീവിതത്തെ എങ്ങനെ സ്വാധീനിക്കുന്നു എന്നത് വ്യക്തമാക്കാനാണ് ഈ വീഡിയോ. നമ്മുടെ സെൽഫ് ടോക്ക് നമ്മുടെ തലച്ചോറിലെ പ്രീഫ്രണ്ടൽ കോർട്ടെക്സിനെ ആക്ടിവേറ്റ് ചെയ്യുന്നുണ്ട്. ഈ പ്രീഫ്രണ്ടൽ കോർട്ടെക്സിൻ്റെ പ്രത്യേകത എന്താണെന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം. ബ്രെയിൻ്റെ CEO എന്നാണ് അറിയപ്പെടുക. എന്ന് വെച്ചാൽ CEOയുടെ പ്രത്യേകത എന്താണ്? Chief executive officer. എല്ലാ പ്രധാനപ്പെട്ട തീരുമാനങ്ങളും വരുന്നത്, എല്ലാ കാര്യങ്ങളും ഇംപ്ലിമെൻറ്റേഷൻ്റെ ഉത്തരവാദിത്വം, അതുപോലെ തന്നെ ഒരു സ്വയം നിയന്ത്രണം മുതൽ നമ്മളുടെ ഏതൊരു കാര്യത്തെയും സ്വപ്നത്തിലേക്ക്, ഗോളിലേക്ക് ഒക്കെ നയിക്കപ്പെടുന്നതൊക്കെ ഈ പ്രീഫ്രണ്ടൽ കോർട്ടെക്സിൻ്റെ പവറിൽ നിന്നാണ്. ആത്മനിയന്ത്രണം വേണമെന്ന് ആഗ്രഹിക്കുന്ന ചില ആളുകൾ, മദ്യത്തോടായിക്കോട്ടെ പുകവലിയോടായിക്കോട്ടെ എന്തിൽ നിന്നും ഒരു സെൽഫ് കൺട്രോൾ വേണമെന്ന് ചിന്തിക്കപ്പെടുന്ന ആളായിക്കോട്ടെ, അയാൾ ആ വ്യക്തിയുടെ പ്രീഫ്രണ്ടൽ കോർട്ടെക്സിൽ നിന്ന് വരുന്ന കമ്മ്യൂണിക്കേഷൻസ് അനുസരിച്ചിട്ടാണ് ആക്ടിവേറ്റ് ചെയ്യാനായിട്ട് സാധിക്കുക. ഈ ഒരു PFCയെ നമ്മളുടെ ബ്രെയിനിൻ്റെ പ്രീഫ്രണ്ടൽ കോർട്ടെക്സിനെ ആക്ടിവേറ്റ് ചെയ്യുകയും ഗോൾ ഡയറക്റ്റഡ് ആയിട്ട് മുമ്പോട്ട് കൊണ്ടുപോകാനായിട്ട് സഹായിക്കുകയും ചെയ്യുന്നു നമ്മുടെ സെൽഫ് ടോക്ക്. അത് നെഗറ്റീവായി കഴിഞ്ഞാൽ നെഗറ്റീവായിട്ടുള്ള ഡിസിഷൻസിലേക്ക് പലപ്പോഴും വരാറുണ്ട്. പോസിറ്റീവായ ലെവലിലേക്ക് മുമ്പോട്ട് പോകുന്ന വാക്കുകൾ കൂടുതൽ ഫലപ്രദമായിട്ട് കാണാറുണ്ട്. ഇതേപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമാണ് നമ്മുടെ ഈ പ്രീഫ്രണ്ടൽ കോർട്ടെക്സിൻ്റെ ഒരു പ്രത്യേകത, നമ്മുടെ വൈകാരികതയെ നിയന്ത്രിക്കുന്നു. വൈകാരികതയെ നിയന്ത്രിക്കുക എന്ന് പറയുമ്പോൾ നമുക്കറിയാലോ, അനാവശ്യമായിട്ട് ദേഷ്യപ്പെടാതെ, അനാവശ്യമായ സങ്കടങ്ങളിൽ പെട്ടു പോകാതെ, വൈകാരികമായിട്ടുള്ള പ്രതിസന്ധികൾപ്പെട്ട് നമ്മുടെ ജീവിതം തകർന്നു പോകാതിരിക്കത്തക്ക വണ്ണം നമ്മുടെ ലൈഫിനെ തന്നെ ഒന്ന് പ്ലാൻ ചെയ്ത് വൈകാരികമായിട്ടുള്ള ഓരോ പ്രക്രിയയിലും എടുത്തുചാട്ട സ്വഭാവത്തിൽ നിന്നൊക്കെയും നമ്മളെ നിയന്ത്രിക്കാനോ സപ്പോർട്ട് ചെയ്യാനോ ഒക്കെ ആയിട്ട് സഹായിക്കാൻ പറ്റുന്ന തരത്തിലേക്ക് തീർച്ചയായിട്ടും ഈ ഒരു ഏരിയ ബ്രെയിനിൽ കാര്യമായ ഒരു കോൺട്രിബ്യൂഷൻ നൽകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ നമ്മളോട് സംസാരിക്കുമ്പോൾ, പ്രത്യേകിച്ച് നമ്മൾ പോസിറ്റീവായിട്ട് നമ്മൾ സംസാരിക്കുമ്പോൾ, നമുക്ക് ചില ഇൻസ്ട്രക്ഷൻസ് കൊടുത്തുകൊണ്ട് നമ്മൾ സംസാരിക്കുമ്പോൾ, ഇങ്ങനെ ചെയ്യണം, ഇന്ന സമയത്ത് എണീക്കണം, ഇന്ന കാര്യങ്ങൾ ചെയ്യണം, ഇന്നതുപോലെ നമ്മൾ മുന്നോട്ട് പോകണം, എന്നെക്കൊണ്ട് സാധിക്കും, എനിക്ക് ചെയ്തെടുക്കാൻ സാധിക്കും, എനിക്ക് വിജയിക്കാൻ പറ്റും എന്നൊക്കെ ഞാൻ എന്നോട് തന്നെ പറയുമ്പോൾ അവിടെ ബ്രെയിനിലേക്ക് വരുന്നൊരു വെർബൽ കമാൻഡ്സ് ആയിട്ടാണ് ആക്ട് ചെയ്യുക. നമുക്കറിയാം, കമാൻഡ്സ് റോബോട്ടിനോട് പറയുമ്പോൾ കമാൻഡ്സിനനുസരിച്ചൊരു ആക്ഷൻ ഉണ്ടാവും. ഈ വെർബൽ കമാൻഡ്സ് നമ്മുടെ തലച്ചോറിൽ കൃത്യമായ മാറ്റങ്ങൾ വരികയും നമ്മുടെ ചിന്തകളെ ഓർഗനൈസ് ചെയ്തിട്ട് നമ്മുടെ വൈകാരികതയെ ഒന്ന് മാനേജ് ചെയ്ത് നമ്മളെ ലക്ഷ്യത്തിലേക്ക് നയിക്കാനും വിജയത്തിലേക്ക് നയിക്കാനും ഒക്കെ ആയിട്ട് സഹായിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രത്യേകത. അതുകൊണ്ട് നമ്മൾ പോസിറ്റീവായിട്ട് ചില വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ അതൊരു ടൈം പാസ് അല്ല, അതൊരു നിസ്സാരപ്പെട്ടൊരു കാര്യമല്ല, അത് വളരെ പ്രധാനപ്പെട്ടൊരു മാറ്ററാണെന്നുള്ളത് നമ്മൾ അറിഞ്ഞിരിക്കണം. മറ്റൊരു പ്രധാനപ്പെട്ട ഏരിയയിലേക്ക് നമ്മൾ നോക്കുമ്പോൾ നമുക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ട് നമ്മുടെ ചുറ്റും. പ്രശ്നപരിഹാരത്തിന് നമ്മളെ സഹായിക്കുന്ന, നമുക്കഥവാ എന്തെങ്കിലും ഒരു പ്രശ്നത്തിൽപ്പെട്ട് നമ്മൾ തളർന്നു പോയാൽ തിരിച്ചു വരാനായിട്ട് സഹായിക്കുന്ന ആ ഒരു ശക്തി നമ്മുടെ ഉള്ളിൽ നിന്നും തരുന്നതും തീർച്ചയായിട്ടും ഈ ഒരു പോസിറ്റീവ് സെൽഫ് ടോക്കിൻ്റെ റിസൾട്ടിലൂടെ ബ്രെയിനിൽ സംഭവിക്കപ്പെടുന്ന കാര്യങ്ങളാണ്. നമുക്കറിയാം, നമ്മുടെ ഇമോഷൻസിൻ്റെയൊക്കെ കേന്ദ്രമാണ് ലിംബിക് സിസ്റ്റം. അമേഗ്ഡല എന്ന് പറയുന്നൊരു ഏരിയയൊക്കെ ഉണ്ട്. അമേഗ്ഡലയാണ് നമുക്ക് നമ്മുടെ ഉള്ളിലെ ഭയത്തെ, അതുപോലെ നമുക്ക് മറ്റുള്ളവരെന്നോ എന്തിൽ നിന്നെങ്കിലുള്ളൊരു ഭീഷണി അല്ലെങ്കിൽ വൈകാരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, നമ്മുടെ എല്ലാ ഇമോഷൻസൊക്കെയും എല്ലാ ഇമോഷൻസിനെയും ഹാൻഡിൽ ചെയ്യുന്നത് ഈ ലിംബിക് സിസ്റ്റമാണ്. ലിംബിക് സിസ്റ്റത്തെ പോസിറ്റീവായിട്ട് ആക്ടിവേറ്റ് ചെയ്യുന്ന വഴിയായിട്ട് നമ്മുടെ ഭയം, അസ്വസ്ഥത, ഉത്കണ്ഠയൊക്കെ നമുക്ക് മാനേജ് ചെയ്യാനും നമുക്ക് നമ്മുടെ സ്ട്രെസ്സ് കുറഞ്ഞുകൊണ്ട്, അല്ലെ സ്ട്രെസ്സിനെ കുറച്ചുകൊണ്ട് കാര്യങ്ങളൊക്കെ ഇടപെടാനൊക്കെ ആയിട്ട് സാധിക്കും. നമ്മൾ നമ്മളോട് തന്നെ പറയുന്ന പോസിറ്റീവായ വാക്കുകൾ, നമ്മൾ നമ്മളോട് തന്നെ സംസാരിക്കപ്പെടുന്ന കാര്യങ്ങൾ. അങ്ങനെ അതെങ്ങനെ സംഭവിക്കുന്നു വെച്ച് കഴിഞ്ഞാൽ പോസിറ്റീവ് സെൽഫ് ടോക്കിലൂടെ കോർട്ടിസോളിൻ്റെ പ്രൊഡക്ഷൻ കുറയും. കോർട്ടിസോൾ എന്ന് പറയുന്നതിൻ്റെ പ്രത്യേകത നിങ്ങൾക്കറിയാം. മിക്കവാറും ആളുകൾ ഒരുപക്ഷെ എന്തെങ്കിലും വീഡിയോയിലൂടെയൊക്കെ കണ്ടിട്ടുണ്ടാവും. കോർട്ടിസോൾ പ്രൊഡക്ഷൻ നമ്മളെ സ്ട്രെസ്സിനെ വർദ്ധിപ്പിക്കുന്നതാണ്. പക്ഷേ ഇവിടെ എന്താണ് സംഭവിക്കുക? കോർട്ടിസോളിൻ്റെ പ്രൊഡക്ഷൻ കുറയും നമ്മൾ പോസിറ്റീവായിട്ട് നമ്മളോട് തന്നെ സംസാരിക്കുമ്പോൾ. നമ്മൾ നെഗറ്റീവായിട്ടുള്ള പല പദാവലികൾക്കും പകരം നമ്മൾ പോസിറ്റീവായിട്ട് തന്നെ നമ്മളെക്കൊണ്ട് സാധിക്കും, എന്നെക്കൊണ്ട് പറ്റും, എനിക്ക് കഴിവുണ്ട്, I am enough, I can do it എന്നൊക്കെ നമ്മൾ പറയുമ്പോൾ നമ്മുടെ ഉള്ളിൽ തന്നെ ഒരു സൈക്കോളജിക്കൽ പവർ ബിൽഡ് ചെയ്യപ്പെടുകയാണ്. നമ്മുടെ ഉള്ളിൽ തന്നെ എനർജി ബിൽഡ് ചെയ്യപ്പെടുകയാണ്. നമ്മുടെ ഉള്ളിൽ തന്നെ നമ്മുടെ ഉത്കണ്ഠ മാറ്റിയിട്ട് ആക്ഷനിലേക്ക് നയിക്കാനുള്ള ഒരു ആവേശം നമ്മളിലേക്ക് വരികയാണ്. അതിനനുസരിച്ച് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ, കാര്യങ്ങൾ നടപ്പിലാക്കാനുള്ള ഒരു മോട്ടിവേഷൻ നമുക്ക് വരികയാണ്. കാരണം പ്രചോദനത്തെ നിലനിർത്തണമെങ്കിൽ തീർച്ചയായിട്ടും നമ്മളുടെ പ്രചോദനത്തിൻ്റെ തലം നമ്മൾ അറിയണം. ഈ പ്രചോദനം എങ്ങനെയാണ് നമ്മളിലേക്ക് ശരിയായ രീതിയിലേക്ക് നിലനിർത്താൻ സാധിക്കുക?
ഡോപ്പാമിനർജിക് സിസ്റ്റം എന്ന് പറയുന്ന ഒരു തലം നമ്മുടെ ബ്രെയിനിൻ്റെ പാർട്ടായിട്ട് തന്നെ വരുന്ന ഒരു ഏരിയയാണ്. ഈ ഡോപ്പാമിനർജിക് സിസ്റ്റം നമ്മുടെ സെൽഫ് ടോക്കിനെ അല്ലെ സെൽഫ് ടോക്ക് വഴി ആക്ടിവേറ്റഡ് ആക്കപ്പെടുന്ന ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു പാത്വേ ആണ്. ഡോപ്പാമിനർജറ്റിക് റിവാർഡ് പാത്വേ എന്നൊക്കെയാണ് പലപ്പോഴും പറയുക. സെൽഫ് ടോക്ക് വഴിയായിട്ട് നമ്മുടെ ഉള്ളിലെ ഈ മോട്ടിവേഷനെ ഉണർത്തുന്നത് ഈ ഡോപ്പാമിനർജിക് പാത്വേ ആണ്, അല്ലെങ്കിൽ ഈ ഒരു മേഖലയാണ്. അപ്പോൾ നമ്മുടെ ലക്ഷ്യമിട്ടാൽ ആ ലക്ഷ്യം എനിക്ക് നേടാൻ സാധിക്കും, വിജയിക്കാൻ സാധിക്കും എന്നുള്ള ഒരു ശക്തമായിട്ടുള്ള ഫീല് ബ്രെയിൻ പ്രൊഡ്യൂസ് ചെയ്യും. ഈ ഒരു പാത്വേ നമുക്ക് വേണ്ടി ക്ലിയർ ആക്കും. വഴികൾ ബ്രെയിനുള്ളിൽ തുറന്നാൽ, തലച്ചോറിനുള്ളിൽ വഴി തുറന്നാൽ പിന്നെ ബാക്കി കാര്യങ്ങളൊക്കെ എളുപ്പമാണല്ലോ. അതുകൊണ്ട് നമ്മൾ പോസിറ്റീവായിട്ട് നമ്മളോട് തന്നെ സംസാരിക്കുന്ന സെൽഫ് സ്റ്റേറ്റ്മെൻറ്റുകൾ ബ്രെയിൻ വേർതിരിച്ച് അത് കൃത്യമായിട്ട് നമുക്ക് തന്നെ ഗുണകരമാകുന്ന രീതിയിൽ നമ്മുടെ ആത്മവിശ്വാസത്തെയും ഏതൊരു പ്രശ്നത്തിൽ പെട്ടാലും പിടിവിടാതെ വഴിതെറ്റാതെ പെർസിസ്റ്റ് ചെയ്യാൻ, നിലനിൽക്കാൻ, അഥവാ ഏതെങ്കിലും പ്രശ്നത്തിൽ പോയാൽ തിരിച്ചു വരാൻ ഒക്കെയുള്ളൊരു പ്രചോദന ശക്തിയായിട്ട് നമ്മൾ നമ്മളോട് സംസാരിക്കുന്ന പോസിറ്റീവായിട്ടുള്ള വാക്കുകൾക്ക് പവറുണ്ട്. വേറൊരു തലത്തിലേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ഒരു ഗ്രോത്ത് മൈൻഡ് സെറ്റ് തിങ്കിങ് എന്ന് പറയുന്ന ഏരിയയിൽ, അതായത് I can learn this, I can do this, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ നമ്മൾ പറയുമ്പോൾ എനിക്കിനിയും എൻ്റെ സമയം വൈകിട്ടില്ല, എനിക്കിനി പഠിച്ചാലും വിജയിക്കാൻ സാധിക്കും, ഇനി ഞാൻ ബിസിനസ്സിൽ ഫോക്കസ് ചെയ്താലും എനിക്ക് വിജയം നേടാൻ സാധിക്കും, ഇനി എൻ്റെ കുടുംബ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഞാൻ ശ്രമിച്ചാലും എനിക്ക് അത് നേടാൻ സാധിക്കുമെന്നുള്ള ചിന്തയിൽ നിന്നും നമ്മൾ ആക്ഷനിലേക്ക് നയിക്കാൻ തക്കവണ്ണം നമ്മളെ മനസ്സിനെ കൈകാര്യം ചെയ്യാനായിട്ട് തീർച്ചയായിട്ടും ഈ ഒരു ലെവലിന് നമ്മുടെ ബ്രെയിനിന് സാധിക്കും. അതുപോലെ തന്നെ നമ്മുടെ ഒരു ലിംഗ്വിസ്റ്റിക് കപ്പാസിറ്റി, നമ്മൾ തന്നെ നമ്മളോട് സംസാരിക്കപ്പെടുന്ന സെൽഫ് ടോക്ക് അതിനുള്ളിൽ തന്നെ ഒരു ഇൻറ്റേർണൽ ടോക്കിലേക്ക് അല്ലെ ബ്രെയിനിൻ്റെ കണ്ടീഷനിലേക്ക്, ബ്രെയിനിൻ്റെ കമ്മ്യൂണിക്കേഷൻസിലേക്കൊക്കെ പോകുമ്പോഴേക്കും നമുക്ക് നമ്മൾ ഏത് ലാംഗ്വേജ് പഠിക്കാനായിക്കോട്ടെ, ഏത് തരത്തിൽ സംസാരിക്കണം, എങ്ങനെ ആളുകളോട് ഇടപെടണം, എങ്ങനെ ഓരോ കാര്യങ്ങളെ വസ്തുനിഷ്ഠമായിട്ട് സമീപിക്കണം എന്നൊക്കെ തരത്തിലുള്ള ഒരു കൺട്രോൾഡ് മെക്കാനിസം നമ്മുടെ ബ്രെയിനിലേക്ക് വരുത്തുന്നതും ഇത്തരത്തിലുള്ള പോസിറ്റീവായിട്ടുള്ള ഒരു സെൽഫ് ടോക്കിൻ്റെ റിസൾട്ടുകളാണ്. അപ്പോൾ ഇതിന് കൗണ്ടറായിട്ടുള്ള കാര്യങ്ങൾ സംഭവിച്ചാൽ, നെഗറ്റീവ് സെൽഫ് ടോക്കുകളാണ് നമ്മൾ നമ്മളോട് പറയുന്നതെങ്കിൽ എന്ത് സംഭവിക്കും? സംഭവിക്കാൻ പോകുന്നത് കോഗ്നിറ്റീവ് ഡിസ്റ്റോർഷൻ എന്ന് പറയും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നിലും ഒരു ഫോക്കസ് ഇല്ലാതെ, ഒന്നിനോടും ഒരു ശക്തമായിട്ട് പ്രതികരിക്കാൻ പറ്റുന്ന ഒരു ഊർജമില്ലാതെ, ആത്മവിശ്വാസമില്ലാതെ, അൻസൈറ്റി നിറഞ്ഞ ഡിപ്രസീവ് മൂഡിലൂടെ പോകുന്നൊരു വ്യക്തിത്വം നമുക്ക് സമ്മാനിക്കാൻ നമ്മൾ നിരന്തരം നമ്മളോട് പറയുന്ന നെഗറ്റീവ് സെൽഫ് ടോക്ക് ആണ് അതിന് കോൺട്രിബ്യൂട്ട് ചെയ്യുക. അപ്പോൾ നെഗറ്റീവ് സെൽഫ് ടോക്കുകൾ വന്നുകൊണ്ടിരിക്കുമ്പോഴേക്കും നമ്മുടെ ഉള്ളിലെ ഊർജ്ജം നഷ്ടപ്പെട്ടു പോവുകയാണ്. നമുക്ക് ബാറ്ററി വീക്കായി പോകുന്ന പോലത്തെ തലത്തിലാണ്. ബ്രെയിൻ സ്റ്റിമുലേറ്റ് ചെയ്യപ്പെടുന്നതിന് പകരം അത് നെഗറ്റീവ് ലെവലിലേക്കാണ് കോഡ് ചെയ്യപ്പെടുക. അതുകൊണ്ട് തന്നെ പലപ്പോഴും അൺറിയലിസ്റ്റിക് ആയിട്ടുള്ള ഇൻറ്റേർണൽ ഡയലോഗുകൾ ഉള്ളിലേക്ക് വരും. സാധിക്കില്ല, പറ്റില്ല, നടക്കില്ല എന്ന രീതിയിലുള്ള മൂഡിലേക്ക് തന്നെയായിരിക്കാം ഇതിൻ്റെ റിസൾട്ടും പലപ്പോഴും വന്നു പോവുക. ഈ രീതിയിലേക്ക് നമ്മൾ ചിന്തിച്ചു പോകുമ്പോഴേക്കും നമുക്ക് വിജയിക്കാൻ പറ്റുന്നൊരു സാഹചര്യമാണെങ്കിൽ പോലും അവിടെ നമ്മളെക്കൊണ്ട് സാധിക്കില്ല എന്ന ചിന്ത നമ്മുടെ ഉള്ളിൽ നിറയാൻ തുടങ്ങും.
അതുകൊണ്ട് നെഗറ്റീവ് സെൽഫ് ടോക്കുകൾ ഒഴിവാക്കുക. അഥവാ എന്തെങ്കിലും നെഗറ്റീവായിട്ട് പറയാൻ ശ്രമിച്ചാലും അതിനെ ക്യാൻസൽ ക്യാൻസൽ പറഞ്ഞ് പോസിറ്റീവ് സെൽഫ് ടോക്കിലേക്ക് പോകാനായിട്ട് നമ്മൾ ശ്രമിച്ചാൽ തീർച്ചയായിട്ടും അത് ഉചിതമായിരിക്കും. നമ്മൾ സെൽഫ് ടോക്ക് ഉറക്കെ പറയണോ പതുക്കെ പറയണോ എന്നതാണ് അടുത്തൊരു കാര്യം. സത്യത്തിൽ ഉറക്കെ പറഞ്ഞാൽ അതുകൊണ്ട് ഗുണമുണ്ട്. നമ്മുടെ ഓഡിറ്ററി പ്രോസസ്സിങ് ഏരിയാസ് ആക്ടിവേറ്റഡ് ആകുന്ന വഴി നമ്മൾക്ക് എന്ത് കാര്യമാണോ നേടേണ്ടത് അതിലേക്ക് നമ്മുടെ ഫോക്കസ് വർദ്ധിക്കുന്നു, ഫോക്കസ്ഡായിട്ട് കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുന്നു, റിസൾട്ട് ലഭിക്കുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങളെക്കൊണ്ട് പറ്റും, എന്നെക്കൊണ്ട് സാധിക്കും എന്ന തരത്തിലുള്ള വാക്കുകളടക്കം അഫർമേഷൻസ് അടക്കം നിങ്ങൾ കേൾക്കെ നിങ്ങളോട് തന്നെ ഉറക്കെ പറയുമ്പോൾ അത് നിങ്ങളുടെ ബ്രെയിന് വളരെ പോസിറ്റീവായ റിസൾട്ട് ഉണ്ടാവുകയും നിങ്ങൾ ആഗ്രഹിക്കുന്ന നേട്ടങ്ങളിലേക്ക് നിങ്ങൾക്ക് കുതിക്കാനാവുകയും ചെയ്യും. ഇത്രയും പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ മനസ്സിലാക്കേണ്ട കാര്യങ്ങൾ, സെൽഫ് ടോക്ക് എന്ന് പറയുന്നത് മനഃശാസ്ത്രപരമായി ന്യൂറോളജിക്കൽ ലെവലിൽ ഒട്ടനവധി റിസൾട്ടുകളുള്ള കാര്യമാണ്. തമാശല്ല നമ്മൾ നമ്മളോട് പറയുന്ന ഏതൊരു വാക്കും, അത് നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും. നെഗറ്റീവായ വാക്കുകൾ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അതിനനുസൃതമായ നെഗറ്റീവ് റിസൾട്ടുകൾ ബ്രെയിനിൽ ക്രിയേറ്റ് ചെയ്യുന്നു. പോസിറ്റീവ് വാക്കുകൾ നമ്മളോട് പറയുമ്പോൾ, അത് പോസിറ്റീവ് സെൽഫ് ടോക്ക് നമ്മളോട് പറയുമ്പോൾ നമ്മളുടെ ജീവിതത്തിലേക്ക് അതിന് റിസൾട്ട് ഉണ്ടാക്കുന്ന തരത്തിലേക്ക് ഗുണകരമാകുന്നു. കറക്റ്റായിട്ട് സെൽഫ് ടോക്ക് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മുടെ സ്ട്രെസ് കുറയുന്നു, മോട്ടിവേഷൻ വർദ്ധിക്കുന്നു, കോൺഫിഡൻസ് സ്ട്രോങ് ആകുന്നു. അതുപോലെ തന്നെ നമ്മൾ എന്തിലാണോ ഫോക്കസ് ചെയ്യേണ്ടത് അതിന്മേൽ ഫോക്കസ് കൂടുന്നു. ഡിസിഷൻ മേക്കിംഗ് കറക്റ്റായിട്ട് നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കുന്നു. പ്രോബ്ലംസ് സോൾവ് ചെയ്യാൻ തക്കവണ്ണം മനസ്സിൻ്റെ കപ്പാസിറ്റീസ് വർദ്ധിക്കുന്നു. ഇങ്ങനെ ഒട്ടനവധി ഗുണങ്ങളുണ്ട്. നിങ്ങളുടെ ആത്മവിശ്വാസവും സന്തോഷവും വർദ്ധിപ്പിക്കാൻ ഉപകരിക്കുന്ന, ജീവിതത്തെ ശരിയായ രീതിയിലേക്ക് നയിക്കാൻ സഹായിക്കുന്ന, നിങ്ങൾക്ക് തന്നെ ഉപയോഗിക്കാൻ സാധിക്കുന്ന ഏറ്റവും മികച്ച പോസിറ്റീവായൊരു ആയുധമാണ് സെൽഫ് ടോക്ക്. അതുകൊണ്ട് തന്നെ നെഗറ്റീവ് ആകാതെ എല്ലാ ചിന്തകളും വാക്കുകളും പോസിറ്റീവാവട്ടെ, ജീവിതം മനോഹരമാവട്ടെ.